ഒരു ഓണക്കാലം. നീണ്ട ഗൾഫ് ജീവിതം അവസാനിപ്പിച്ച പൊന്നപ്പൻ നാട്ടിലെത്തി. ഹായ്, എന്റെ നാട് എത്ര മനോഹരം. ഇനി തിരിച്ച് ഗൾഫിലേക്കില്ല. സാറേ, വീടെത്താറായി. ഹായ് പൊന്നപ്പനേട്ടൻ, ഇനി എന്നാ മോനെ തിരിച്ചു പോകുന്നത്? അച്ഛാ, വന്നിറങ്ങിയില്ല, അതിനു മുമ്പേ പോകുന്ന കാര്യമാണോ? ഇനി പോകുന്നില്ല, ഇവിടെ വല്ല ബിസിനസ്സും ചെയ്യാൻ പോവാ. പൊന്നപ്പൻ വന്നതറിഞ്ഞ പഴയ ചങ്ങാതി പാപ്പനെത്തി. ഡേ, നിനക്ക് ബിസിനസ് തുടങ്ങാൻ പ്ലാൻ ഉണ്ടെന്ന് കേട്ടല്ലോ, ശരിയാണോ? അതെ, എങ്കിൽ പറ്റിയൊരു ബിസിനസ് ഉണ്ട്. എന്ത് ബിസിനസ്സാ? നിലാവിൽ നിന്ന് കറണ്ടുണ്ടാക്കുന്ന പണിയാ. ഒരു ലക്ഷം മുടക്കിയാൽ രണ്ട് ലക്ഷം കിട്ടും. നമ്മുടെ മുഖ്യമന്ത്രി അതിന്റെ ആള്. നാളെ തന്നെ ചെന്നാൽ അതിനുള്ള ലൈസൻസ് അദ്ദേഹം ശരിയാക്കി തരും. കാശ് എത്ര വേണം? വെറും അമ്പത് ലക്ഷം. അമ്പത് ലക്ഷമോ? ഞാൻ ഗൾഫിൽ പണിയെടുത്തുണ്ടാക്കിയ കാശാ. എടോ, അത് മുടക്കിയാൽ ഒരു കോടി കിട്ടും, ഒരു കോടി. പിറ്റേന്ന മന്ത്രിയുടെ ഓഫീസിൽ. മോനെ കുട്ട പൊന്നപ്പ, ഇങ്ങു വാ. ഏ, എന്നെയാണോ? അതെ, കാശുണ്ടല്ലോ അല്ലേ? ദേ ആ കണ്ണാടിക്കൂട്ടിൽ മന്ത്രിയെ കണ്ടോ? കണ്ടു. ഇനി ധൈര്യമായി കാശ് തന്നേക്ക്. നിലാവിൽ നിന്ന് കറണ്ടുണ്ടാക്കാനുള്ള ലൈസൻസും സാധനങ്ങളും ഉടൻ എത്തിക്കാം. ഉറപ്പല്ലേ? സംശയമുണ്ടോ? എങ്കിൽ വാ, മന്ത്രിയെ തന്നെ കണ്ടേക്കാം. ഓക്കെ സാർ, ഇതാ ഞാൻ പറഞ്ഞ പൊന്നപ്പൻ. ഈഹി, താൻ പൊന്നപ്പനല്ല, തങ്കപ്പനാ, തങ്കപ്പൻ. കണ്ണുമടച്ച് കാശ് കൊട്, ലൈസൻസിന്റെ കാര്യം ഞാൻ ഏറ്റു. ഓ, എനിക്ക് സമാധാനമായി. പണം കൊടുത്ത് ഒരാഴ്ച കഴിഞ്ഞു. പൊന്നപ്പൻ മന്ത്രിയെ കാണാനെത്തി. സാർ, ഞാൻ പൊന്നപ്പൻ, എന്റെ ലൈസൻസ്. ഏ, ലൈസൻസോ? എന്ത് ലൈസൻസ്? ആരാ താൻ? മുമ്പീന്ന് മാറി നില്ല. അയ്യോ സാർ, അങ്ങനെ പറയരുത്. ഉം, ഏതാടോ ഈ ശല്യം? പറഞ്ഞു വിട്. ഡേ, മന്ത്രിയുടെ മുന്നിൽ നിന്ന് മാറ്. എല്ലാം നഷ്ടപ്പെട്ട പൊന്നപ്പൻ നിരാശയായി എങ്ങോട്ടോ പോയി. പിറ്റേന്ന് പൊന്നപ്പന്റെ നാട്ടിലെ പ്രൈമറി സ്കൂൾ. മാമൻ പാമ്പിനെ കൊന്നു. ടിന്റു, അതിന്റെ ഭാവി പറയൂ. അതിന് ഭാവിയില്ല ടീച്ചർ. അതെന്താ, പാമ്പ് ചത്തുപോയില്ലേ? ഹും, കുരുത്തക്കേട് പറയുന്നു. Get out. രക്ഷപ്പെട്ടു. ക്ലാസ്സിൽ നിന്ന് ഔട്ടായ ടിന്റു മോൻ ഹാപ്പിയായി റോഡിൽ. ഹും, ഇങ്ങോട്ട് നടക്കടാ. ചേട്ടാ, എന്തിനാ പോലീസ് പിടിച്ചത്? സൂക്ഷിച്ചാ ദുഃഖിക്കണ്ട എന്ന പഴഞ്ചൊല്ല് അനുസരിച്ചതാ. ഏ, അതെന്താ? കുറച്ച് കഞ്ചാവ് സൂക്ഷിച്ചതിനാ പോലീസ് പിടിച്ചത്. അയ്യോ. ഏ, അതാരാ കുഴിയിൽ വീണത്? അയ്യോ, ഇത് ഞാനാ മാവേലി. ഏ, ഏത് വയ്യാവേലി? വയ്യാവേലി അല്ല, മാവേലി. ടിന്റു മോൻ മാവേലിയെ കരയ്ക്ക് കയറ്റി. നീ പൊന്നു മോനാടാ. പൊന്നുമോനല്ല, ടിന്റു മോൻ. ടിന്റു മോനെ, ഞാനങ്ങ് പാതാളത്തിൽ നിന്ന് വരികയാ. You mean underworld? പാതാളത്തിൽ നിന്ന് നേരെ ഈ കുഴിവഴിയാണോ വന്നത്? അല്ല, പ്രജകളെ കണ്ട റോഡിലൂടെ നടന്നപ്പോൾ കുഴിയിലേക്ക് പോയതാ. ഇനിയെങ്കിലും വായി നോക്കി നടക്കാതെ നേരെ നടക്ക്. നീ ആള് ജഗജില്ലയാണല്ലോ. എന്താടോ റോഡിൽ നിന്ന് കുളിക്കുന്നത്? ഹിഹി, റോഡിൽ ഇഷ്ടം പോലെ വെള്ളമുള്ളപ്പോൾ ആരേലും കിണറ്റിൽ നിന്ന് വെള്ളം കോരി കുളിക്കുമോ? മാവേലി നാട് വാണിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്ന് പറയുന്നത് ഇത് കണ്ടിട്ടായിരിക്കുമല്ലേ? ഓ, ഇനി ഒരു സദ്യ കഴിച്ചിട്ടാവാം പ്രജകളെ കാണുന്നത്. ഹോട്ടലിൽ ആരെവിടെ? ഒരു ഉഗ്രൻ സദ്യ പോരട്ടെ.
മിണ്ടാതിരി, ഇവിടെ സദ്യയൊന്നുമില്ല, ഷവർമയും ഷവായി ചിക്കനും ഒക്കെ ഉള്ളൂ. അണ്ണാച്ചി ഗുബൂസ് കൂട്ടി ഒരു പിടിക്ക് പിടിക്ക്, സദ്യ മാറി നിൽക്കും. ഇതാര് ഇന്ന് നേരത്തെ പണി കഴിഞ്ഞോ? പണി കഴിഞ്ഞാൽ ഇവിടുന്ന് ഭക്ഷണം കഴിച്ചില്ലല്ലോ. അതല്ല, ആ സ്വർണ്ണക്കടയുടെ മുമ്പിൽ മാവേലിയുടെ വേഷമിട്ട് നിൽക്കുന്ന നാണപ്പനല്ലേ താൻ? അല്ല, ഞാൻ ശരിക്കും മാവേലിയാ. പെട്ടെന്ന് കുറെ പോലീസുകാർ ഹോട്ടലിലേക്ക്. പൂട്ടട കട. ഏ, പൂട്ടെടുക്കാനോ? കട പൂട്ടാൻ. നിന്റെ കടയിൽ നിന്ന് ഭക്ഷണം കഴിച്ച രണ്ടുപേർ ആശുപത്രിയിലാ. ദാ ഷവർമയിൽ പുഴു. ദാ നീ ഇങ്ങനെ നിർത്താതെ പാഞ്ഞു പോയാൽ അമ്മച്ചിയാണ് നിന്റെ ഐസ്ക്രീം ഒരുത്തനും വാങ്ങില്ല. എടാ, അത് ഐസ്ക്രീം വണ്ടിയല്ല, ഫയർ എഞ്ചിനാ. ഹായ്, ഈ കളിമൺ ശില്പങ്ങൾ ആരുണ്ടാക്കിയതാ? ഈ കളിമൺ ശില്പങ്ങൾക്ക് പിന്നിൽ എന്റെ തലയാ. ചുമ്മാതല്ല ചേട്ടന്റെ തലയിൽ നിറയെ കളിമണ്ണാണെന്ന് എല്ലാവരും പറയുന്നത്. പെട്ടെന്ന് പിന്നിൽ നിന്നൊരു ശബ്ദം. ദേ അവൻ പോകുന്നു, പിടി അവനെ. അയ്യോ മാവേലി. ഏ, ആരാ, എന്താ? ദേ കുറെ പേർ പിടിക്കാൻ വരുന്നു, പേടിക്കണ്ട, ഓടിക്കോ. എന്തിന്? ഞാനൊരു കുറ്റവും ചെയ്തില്ലല്ലോ. ഡായ് നിൽക്കാൻ. അയ്യോ അയ്യോ, എന്തിനാ അടിക്കുന്നേ? ഇവൻ ഞങ്ങളെ പറ്റിച്ചിട്ട് കടന്നവനാ. ഓണത്തിന് ഞങ്ങളുടെ കടയുടെ മുമ്പിൽ മാവേലിയുടെ വേഷമിട്ട് നിൽക്കാമെന്ന് പറഞ്ഞ കാശും വാങ്ങി പോയതാ. ഇനി ഇവനെ വിടുന്ന പ്രശ്നമില്ല. കുടുങ്ങിയോ? അങ്ങനെ ഹോ, വെയില് കൊണ്ട് വയ്യ. ഇങ്ങനെ ഇവിടെ നിന്ന് രക്ഷപ്പെടും? തൽക്കാലം ഇവിടെ നില്ല, രാത്രിയാവുമ്പോൾ മുങ്ങാം. ഡേ എങ്ങോട്ടാ? ഓണക്കാലമല്ലേ, I S I മാർക്കുള്ള വാഴയിലയുടെ തൈ കിട്ടുമോന്ന് തിരക്കി എത്തിയതാ. രാത്രിയായപ്പോൾ മാവേലി കടയുടെ മുന്നിൽ നിന്നാ മുങ്ങി. ഹാവു, രക്ഷപ്പെട്ടു. ഇനി അവന്മാരുടെ കയ്യിൽ പെടാതെ നോക്കണം. അയ്യോ, ഞാനിത് എങ്ങനെ സഹിക്കുമേ? ഏ, മാവേലി നാട്ടിൽ ആരാ കരയുന്നത്? വാ നോക്കാം. അയ്യോ, ഈ ഇവിടെ ആരാ നിലവിളിച്ചത്? ആരും നിലവിളിച്ചതല്ല, ടി വി സീരിയൽ കണ്ട് കരഞ്ഞതാ. ശോ, ചുമ്മാ ചമ്മിയല്ലോ. അവർ പിന്നെയും നടക്കുമ്പോൾ, പാത്രം കഴുകുന്ന സോപ്പുണ്ടോ ചേട്ടാ? സോപ്പുണ്ട്, പക്ഷെ പാത്രം നിങ്ങൾ തന്നെ കഴുകേണ്ടി വരും, സോപ്പ് കഴുകില്ല. ദേ പിന്നെയും നിലവിളി. അയ്യോ, ഞങ്ങൾക്കിനി ആരുമില്ലേ? സീരിയൽ ആയിരിക്കും. അല്ല, കരച്ചിൽ കേട്ടിട്ട് ശരിക്കുള്ളതാണെന്ന് തോന്നുന്നു. എങ്കിൽ വാ നോക്കാം. അയ്യോ, ഞങ്ങൾക്കിനി ആരുമില്ലേ? എന്താ പെങ്ങളെ, എന്തിനാ കരയുന്നത്? തമ്പുരാനെ, എന്റെ കെട്ടിയോ ഞങ്ങൾ ഇട്ടേച്ചു പോയി. രക്ഷപ്പെട്ടു പോയതായിരിക്കും. എന്താ പുള്ളിക്കാരന് വല്ല പ്രശ്നവും ഉണ്ടായിരുന്നോ? ഈയിടെ ഗൾഫിൽ നിന്ന് വന്നതാ. സമ്പാദിച്ച കാശെല്ലാം ബിസിനസ്സിനായി മന്ത്രിക്ക് കൊടുത്തു. ഇപ്പൊ കാശുമില്ല, ബിസിനസ്സുമില്ല, ഭർത്താവുമില്ല. പെങ്ങൾ വിഷമിക്കണ്ട, ഭർത്താവിനെ ഞാൻ എത്രയും വേഗം കണ്ടെത്തി തരാം. അത് മാത്രം പോരാ, നഷ്ടപ്പെട്ട കാശും വേണം. അമ്പടയേ, നമുക്കവരെ സഹായിക്കണം. അപ്പോൾ തമ്പുരാൻ തിരികെ പോകാനുള്ള പരിപാടി ഇല്ലേ? ചുമ്മാ ആവശ്യമില്ലാത്തതിൽ കയറി ഇടപെട്ടാൽ അടി പാഴ്സലായി പാതാളത്തേക്ക് കൊണ്ടുപോകാം. പ്രജകളുടെ കഷ്ടപ്പാട് കണ്ടിട്ട് എനിക്കെങ്ങനെ തിരികെ പോകാനാവും? നാളെ തന്നെ മന്ത്രിയെ കാണണം. പിറ്റേന്ന് മന്ത്രിയുടെ വീട്ടിൽ. ഈ എന്റെ പണി പോയേ. എന്തിനാടാ കരയുന്നത്? എന്തേലും വിഷമമുണ്ടൽ പറ, അത് നമ്മുടെ സ്വന്തം മാവേലിയാ.
മന്ത്രിക്ക് ഒരു ലക്ഷം രൂപ കൈക്കൂലി കൊടുത്തിട്ടാ ഞാൻ ജോലി വാങ്ങിയത്. ആഹാ, മിടുക്കൻ. ഒരു കടുക്കന്റെ കുറവ് കൂടിയുണ്ട്. ഇപ്പോൾ ഞാൻ ആയിരം രൂപ കൈക്കൂലി വാങ്ങിയെന്ന് പറഞ്ഞ് ഇതേ മന്ത്രി എന്നെ പിരിച്ചുവിട്ടു. ഹോ, അഴിമതിയിൽ കുളിച്ചു നിൽക്കുന്ന മാവേലി നാട്, കഷ്ടം കഷ്ടം. മന്ത്രിയുടെ വീട്ടിൽ. ഏ, കരിക്ക് കുടിക്കാനോ വേണ്ട, വല്ല കോളയും കുടിച്ച് ഉദ്ഘാടനം ചെയ്യാം, അതാ സേഫ്. സാർ, വേഷം കെട്ടി ഒരാൾ വന്നിരിക്കുന്നു. ഏ, വേഷം മാറിയിരിക്കുന്നെന്നോ? വല്ല സി ബി ഐ ആണോ? ഏ, ഏതാ ഈ പ്രാന്തൻ? പ്രാന്തനല്ല, മാവേലിയാ. ഓണത്തിന് നാട്ടിലെ ജനങ്ങളുടെ ക്ഷേമം അന്വേഷിക്കാൻ വന്നതാ. ഹും, അതിനെ ഞങ്ങൾ മന്ത്രിമാരുണ്ട് ഇവിടെ. മാവേലി പാതാളത്തിൽ പോയി ഇരുന്നാൽ മതി. ആഹാ, ഞാൻ പാതാളത്തിൽ നിന്ന് ഒരു സിംഹാസനം കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. ദേ, ഈ മൊബൈലിലെ വീഡിയോ ഒന്ന് കാണാ. ഏ, മാവേലിക്ക് മൊബൈലോ? ആഹാ, താൻ പൊന്നപ്പനല്ല, തങ്കപ്പൻ തങ്കപ്പൻ. ചുമ്മാ കാശ് കൊട്. ലൈസൻസിന്റെ കാര്യം ഞാൻ ഏറ്റു. ഏ, താങ്കൾക്കിത് എവിടെ നിന്ന് കിട്ടി? അതൊക്കെ പറയാം. ഇതെല്ലാം സത്യമല്ലേ? അതെ, സത്യമാണ്. ഇത് ഞാൻ എല്ലാ ചാനലുകളിലും കൊടുക്കും. എങ്കിൽ കലക്കും. അയ്യോ, ചതിക്കല്ലേ. ഇത് മാത്രമല്ല, ഇനിയുമുണ്ട് താൻ അഴിമതി നടത്തിയതിന്റെ രേഖകൾ. അങ്ങ് ശരിക്കും മഹാബലിയാണോ അതോ സി ബി ഐയോ? ഹാഹാ, ഇനിയും സംശയമോ? നീയൊക്കെ ചെയ്യുന്ന പാവങ്ങൾ എനിക്ക് പാതാളത്തിൽ അപ്പപ്പോൾ കിട്ടും. അതെ, he is the underworld king. ഈ രഹസ്യങ്ങൾ മാവേലിയാണ് കണ്ടെത്തി പുറത്തുവിട്ടതെന്ന് അറിഞ്ഞാൽ കേരളത്തിലെ ജനങ്ങൾ എന്നെ തിരികെ പാതാളത്തിലേക്ക് വിടില്ല. നിങ്ങളെ പോലുള്ള മന്ത്രിമാരുടെ കാര്യം കട്ടപ്പുകയാവും. മഹാബലി തമ്പുരാനെ നാറ്റിക്കരുത്. ഞാൻ ഇനി മേൽ അഴിമതി കാണിക്കില്ലെന്ന് സത്യം ചെയ്യുന്നു. മാവേലി പോയതോടെ ഒറ്റയ്ക്കായി ടിന്റു പഴയ പോലെ ടീച്ചറിനോട് തമാശ പിടിച്ച ക്ലാസ്സിൽ വീണ്ടും. ടിന്റു, ഗാന്ധിജിയെ പറ്റി നിനക്ക് എന്തറിയാം? ഗാന്ധി ഒരു മഹാനായിരുന്നു, പക്ഷേ ഈ ജയന്തിയെ പറ്റി ഒരറിവുമില്ല. അഹഹാ. വൈകാതെ പൊന്നപ്പൻ കാശുമായി വീട്ടിലെത്തി. ദേ പൊന്നപ്പൻ എത്തി. ഹായ് അച്ഛൻ. മോനെ, തിരുവോണത്തിന് തന്നെ നീ വന്നല്ലോ, നന്നായി. എല്ലാം മാവേലിയുടെ അനുഗ്രഹമാണമ്മേ. ചേട്ടാ, ശരിക്കും മാവേലി ഉണ്ടോ? പിന്നില്ലേ, അദ്ദേഹം മന്ത്രിയെ കണ്ടതുകൊണ്ടാ നമ്മുടെ കാശ് കിട്ടിയത്. എന്നിട്ട് മാവേലി എവിടെ? ഇന്ന് തിരുവോണമാണല്ലോ, ചിലപ്പോൾ മാവേലി നമ്മളെ കാണാൻ വരും. നേരോ? എങ്കിൽ ഞാൻ മാവേലിക്ക് ഒരു കൊട്ട നിറയെ പൂവ് കൊടുക്കും. ഞാൻ ഒരു പറ ഉപ്പേരി കൊടുക്കും. ഹാവൂ, ഭയങ്കര ക്ഷീണം. ഞാനൊന്ന് കുളിച്ചിട്ട് വരട്ടെ. വേഗം വരണേ, ഊണ് തയ്യാറായി. പെട്ടെന്ന് വാതിൽ തുറന്ന്. ഏ, മാവേലി. ഹായ്, അച്ഛൻ പറഞ്ഞതുപോലെ മാവേലി വന്നല്ലോ. മോനെ, വേഗം അച്ഛനെ വിളിക്ക്. ഹായ് മാവേലി, അച്ഛാ അച്ഛാ. ഹാഹാ, അച്ഛൻ എങ്ങും പോയിട്ടില്ല. ഇത് തന്നെയാ നിങ്ങളുടെ അച്ഛൻ. ഏ, പൊന്നപ്പനേട്ടൻ. അച്ഛനായിരുന്നു അപ്പൊ മാവേലിയായി വന്നത്? അതെ, ആ മന്ത്രിയുടെ കയ്യിൽ നിന്ന് കാശ് തിരികെ വാങ്ങാൻ ഞാൻ കണ്ടെത്തിയ സൂത്രമല്ലേ. എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി? കലക്കി മച്ചാ. സോറി അച്ഛാ. ബഹുത്ത് അച്ഛാ. ഹഹഹഹാ. ഈ സ്റ്റോറി ഇഷ്ടമായ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യണേ. Okay, bye bye.